Hi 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 hi. ഞാൻ പിന്നെയും നിങ്ങളുടെ മുന്നിൽ വന്ന് വേറൊരു ബ്ലോഗുമായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖവും സന്തോഷമാണ്. എന്തായാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു ബ്ലോഗായിട്ടാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള, പ്രത്യേകിച്ച് എല്ലാവർക്കും ഈ ഫുഡ് ഇഷ്ടമാണ്, ബിരിയാണി അല്ലേ? ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ നാക്കിൽ വെള്ളമൊക്കെ ഊറ്, എൻ്റെ നാക്കിൽ വെള്ളം ഊറിയിട്ടുണ്ട്. ഇത് തമിഴ്നാട് സ്റ്റൈലിലാണ്. എനിക്കറിയില്ല, തമിഴ്നാട് സ്റ്റൈല് മാത്രമല്ല, ഈ വിവാഹത്തിനൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ തമിഴ്നാട് ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്കറിയാം. ശരിക്കും ഈ വിവാഹ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ബിരിയാണികൾ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്ക് തിരുത്തി തരുക. ഈ മലബാർ ഏരിയകളിലൊക്കെയാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. തലശ്ശേരി ബിരിയാണി പോലൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് ഈ ബ്ലോഗ് ഞാൻ എടുക്കുന്നത്. ഇവിടെ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, ട്രിവാൻഡ്രം ജില്ലയിൽ വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ് ഈ ബിരിയാണി ഹോട്ടലുള്ളത്. ഹോട്ടലെന്ന് വേണമെങ്കിലും പറയാം. JH എന്നാണ് ഇതിൻ്റെ പേര്. അവർ ഈ തമിഴ്നാട് സ്റ്റൈല് വിവാഹത്തിനൊക്കെ തമിഴ്നാട് സ്റ്റൈൽ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. ഇത് എന്നോടൊരു സുഹൃത്താണ് ഇവിടെ പോയി കഴിച്ചിട്ട് ഈ ബിരിയാണിയെക്കുറിച്ച് പറയുന്നത്. അപ്പം തൊട്ട് എനിക്കൊരു ആഗ്രഹം. അപ്പം നമുക്ക് ഈ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും ഞാനിത് ഇവരെന്നോടത്ത് പറയുന്നുണ്ട്, മായ ഒരു പ്രാവശ്യം വന്ന് കഴിച്ചു നോക്ക്. അങ്ങനെ യാദൃശികമായിട്ട് ഞാൻ വന്ന് ഒരു പ്രാവശ്യം കഴിച്ചു, ടേസ്റ്റ് നോക്കി. ടേസ്റ്റ് നോക്കിയപ്പോൾ കൊള്ളാം. അപ്പോൾ എനിക്ക് തോന്നി ഇത് ബ്ലോഗായിട്ട് ഇടാം. കാരണം ഞാൻ മാത്രമല്ല, ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിത് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പേസും റീസണബിൾ റേറ്റും ആണ്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ബൈ, വരൂ.
പോകുന്നതിൻ്റെ കുറച്ച് വിഷ്വൽസ്.
നോക്കൂ, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കണം. ബാ, വരൂ. ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്? ഓ, 2 മാസമായി അല്ലേ? കൊള്ളാം. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഇങ്ങനെ തൂക്കി കൊടുക്കുന്ന സ്ഥലങ്ങൾ KG നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ അപൂർവമാണ്. മറ്റേ ബിരിയാണി ഇപ്പം ഒരു 1 kg എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എനിക്കൊന്ന് ലുലുവിലൊക്കെ ഉണ്ടല്ലേ, അവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇതേപോലെ ഉണ്ട്. ഇപ്പം വിദേശം പോലെ ഇവിടെയും വന്നിട്ടുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഇത് വന്നിട്ട് വട്ടപ്പാറ, വെമ്പായം വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇവിടെ ഇമാനുവൽ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്, ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബിരിയാണി ഷോപ്പ്.
എന്തായാലും ബാക്കി ഞാൻ കഴിച്ചിട്ട് നിങ്ങളോട് വിശേഷങ്ങൾ പറയുന്നതാണ്. ഇവരാണ് ഇവിടുത്തെ ആൾക്കാർ. ഇനി ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി വാ, വരൂ. ആ ചേച്ചിക്ക് നാണം. ഇനി ചേച്ചിയുടെ വിചാരം ചേച്ചി ഇനി കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും സിനിമയിലെടുക്കോ സീരിയലിലെടുക്കോ എന്നൊക്കെയാണ്. എന്തായാലും ഇവരൊക്കെ ഉണ്ട് ഇവിടെ. ബാക്കി നമുക്ക് വിശേഷങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ പറയുന്നതാണ്. അവർ വന്നപ്പോൾ ഇതാ ഒരു ബൊക്കയൊക്കെ തന്നാണ് സ്വീകരിച്ചത്. കാരണം ഇന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു അവരോട്. അപ്പം ഇന്നവിടെ തുടങ്ങിയിട്ട് 2 മാസമായി ഈ ബിരിയാണി തുടങ്ങിയിട്ടല്ലേ? ഇന്ന് 2 മാസമായിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് 2 വർഷമാകുമ്പോഴും ഞാൻ വരും, ഒരു വർഷത്തിൽ ഞാൻ വരും, ഓരോ വർഷവും ഞാൻ വരുന്നതാണ്. അപ്പം നമുക്ക് ഇനി പയ്യെ പയ്യെ ഓരോ വിശേഷങ്ങൾ ഇവരോട് ചോദിക്കാം, ഇതെങ്ങനെയൊക്കെ ആണെന്നും. അതേപോലെ അന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളായിരുന്നു. എൻ്റെ ക്രൂ ടീമും വന്ന് അവരാണ് ആദ്യം വന്ന് ടേസ്റ്റ് ചെയ്തത്. ഇനി ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഓക്കെ അണ്ണാ. തമിഴ് തന്നെ?
തമിഴ് പറയും, പാലക്കാട് വീട്.
പാലക്കാടാ?
കുഴമന്നം.
ഓ, എന്നെ കുളർമണ്ണ്.
കുഴൽമന്നം.
പാലക്കാട് നല്ല സ്ഥലമാണ്. ഞങ്ങളുടെ സ്ഥിരം ഷൂട്ടിംഗ് പണ്ട് പാലക്കാടായിരുന്നു. ഇപ്പം ഈ ചൂട് സമയം ചൂടാണ്, പക്ഷെ പാലക്കാട് എന്ന് പറഞ്ഞ ആൾക്കാർ അതെ നല്ല ആൾക്കാരാണ്.
തമിഴ്നാട് ബോർഡർ കാരണം ചൂട്
ഞാൻ ആറാട്ട് സിനിമയാണ് ലാസ്റ്റ് പാലക്കാട് വന്ന് ചെയ്തത്. ഒരു 45 ഡേയ്സ് അവിടെ ആയിരുന്നു. പക്ഷെ നല്ല ആൾക്കാരാണ്. ഭയങ്കര അതിഥികളെ എങ്ങനെയാണുള്ളൊരു മര്യാദ പാലക്കാടുകാർക്കുണ്ട്.
സ്വീകരിക്കും.
നിങ്ങൾ അതിഥികൾ വരുമ്പം സംഭാരവും തൈര് സംഭാരവും അവിലൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട് അല്ലേ?
കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ചേട്ടാ, നമുക്ക് ഈ ബിരിയാണിയെക്കുറിച്ച് പറയാം. ഇത് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി, JH marriage dum ബിരിയാണിയാണെന്ന് ഞാൻ കേട്ടറിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്നു, അപ്പോൾ ഫുഡും കഴിച്ചിരുന്നു. പിന്നെ എൻ്റെ ടീമാണ് ആദ്യം വന്ന് കഴിച്ചത്. അപ്പോൾ അവർ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പം സെക്കൻഡ് എൻ്റെ ബ്ലോഗിലെ ടീമുകൾക്ക്, കാരണം ബിരിയാണി എന്ന് പറയുമ്പം എല്ലാവർക്കും ഇഷ്ടമാണ്, മലയാളികൾക്ക് മാത്രമല്ല, ഇപ്പോൾ എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാണ്.
എല്ലാവർക്കും.
പിന്നെ ചിലവർക്ക് സ്പൈസി ബിരിയാണിയാണ് ഇഷ്ടം, ചിലർക്ക് ചെറിയ അരിയാണ് ഇഷ്ടം, ചിലർക്ക് വലിയ അരിയാണ് ഇഷ്ടം. എനിക്ക് ചെറിയ അരി ബിരിയാണിയാണ് ഇഷ്ടം, ഈ തലശ്ശേരി ബിരിയാണി, മലബാർ ബിരിയാണി.
തലശ്ശേരി ബിരിയാണി, മലബാരി ബിരിയാണി
പക്ഷെ ഞാൻ ചെന്നൈയിൽ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇലയിൽ, നല്ല ഇലയിൽ വെച്ചിട്ട് ബിരിയാണി തരുന്നത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചു.
അപ്പോൾ ഈ ബിരിയാണിയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് തമിഴ്നാട്ടിലെ വലിയ ഫേമസ് ആണ് ബിരിയാണിയാണിത്. അവരോടെ നെയിം വെച്ചിട്ടാണ് ഈ ബിരിയാണി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഈ നെയിം ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ടാണ് ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ഒരു ചിലർ RR biryani, Arcot biryani, പിന്നെ ആമ്പൂർ ബിരിയാണി ഒക്കെ ഒരേ ബിരിയാണി തന്നെയാണ്. പക്ഷേ നല്ല രുചിയുള്ള ബിരിയാണി വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള എല്ലാ മക്കൾക്കും പിടിക്കണ മാതിരി.
വെച്ചിട്ടുണ്ട്.
അണ്ണനും കേരളാവല്ലേ? പാലക്കാട് എന്ന് പറയണത് കേരളാവിലുള്ളത്.
പക്ഷേ ജോലി ചെയ്യുന്ന തമിഴ്നാട് കടയല്ലേ?
അത് ഓക്കെ. പഴയ തമിഴ്നാടാണ് പാലക്കാട്, പക്ഷെ ഇപ്പം മലയാളികളുടെ കേരളത്തിന്റെ കന്യാകുമാരി പോയപ്പോൾ നമുക്ക് ഇത് കിട്ടി, അത്രയേ ഉള്ളൂ.
പാലക്കാട് ഇപ്പം കേരളത്തിലെ. അതെ, അത്രയേ ഉള്ളൂ.
അണ്ണന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് GS Rajan.
GS Rajan. ഫാമിലിയൊക്കെ പാലക്കാടാണോ? ഇവിടെ ഉണ്ടോ?
പാലക്കാട്.
എത്ര മക്കള്?
മക്കൾ രണ്ടാൾ, രണ്ട് പെൺമക്കളാണ്.
ആണോ? അപ്പം ഇത് എന്നോട്ട് ഈ ബിരിയാണി ചേട്ടൻ ഉണ്ടാക്കാൻ പഠിച്ചത്?
ഞാൻ അല്ല, 20 വർഷത്തിന് മുമ്പ് പഠിച്ചതാ.
കുട്ടിക്കാലം മുതലോ? ഇഷ്ടമുണ്ടായിട്ട് പഠിച്ചതാണോ?
ഇത് അച്ഛൻ ചെയ്ത പണി.
ഓ, അച്ഛൻ ചെയ്തത്.
അച്ഛൻ കഴിഞ്ഞിട്ട് എനിക്ക് പഠിപ്പിച്ചു തന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ അച്ഛന്റെ ഈ സ്നേഹത്തിന്റെ നുറുക്കുകളൊക്കെ ഇവിടെ ഉണ്ടോ?
ഇതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
സ്നേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണോ?
അതെ, ബിരിയാണിയെല്ലാം ഉണ്ട്.
ഈ ബിരിയാണിയിലുണ്ടത് അല്ലേ? അപ്പം എന്തായാലും നമുക്ക് നല്ല സഹോദരൻ എൻ്റെ ഇടയിൽ കൂടെ തന്നെ വന്നതിന് thank you so much. അപ്പൊ എന്തായാലും വേറെ ഒന്നുമില്ല, എൻ്റെ ഇടയിൽ കൂടെ ഒരാൾ ഇങ്ങനെ കടന്നുപോയി, ഇവിടെ ഷൂട്ട് ചെയ്യണമെന്ന് കണ്ടിട്ട് തന്നെ കടന്നുപോയത്. അപ്പൊ എന്തായാലും ഈ ബിരിയാണിയെ കുറിച്ച് ഇവിടെ ഇങ്ങനെ KG ആയിട്ട് എത്ര 1 kg ആണ് ഏറ്റവും കുറഞ്ഞു കൊടുക്കുന്നത്?
ആ, 1 kg.
1 kg മുതൽ എത്ര kg വരെ അവർ തരും. ഇപ്പം തന്നെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുകയാണ് ബിരിയാണി വാങ്ങാൻ. എത്ര മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യും?
കൃത്യം 11 മണിക്ക് സ്റ്റാർട്ടാവും.
11:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. എത്ര മണി വരെ ഉണ്ട്?
4 മണി വരെ ഉണ്ടാവും.
ഇത് 11:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം 4 മണി എന്നൊക്കെ പറഞ്ഞാലും തീരുന്നത് വരെ കാണും. കണ്ടോ, ഇവർ വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്, അടച്ച്. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് അവർ നന്നായിട്ട് വൃത്തിയായിട്ടാണ് അവിടെ അടച്ച് വെച്ചിരിക്കുന്നത്. ഇതിലൊന്നുമില്ല. ദാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നന്നായിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് തൂക്കി കൊടുക്കുന്ന സ്ഥലം. കൃത്യ തൂക്കൽ തന്നെയാണ്. കാരണം ഞാൻ ബ്ലോഗ് എടുക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു ഞാൻ എടുക്കുന്ന ബ്ലോഗാണ്, അപ്പോൾ ഇത് കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ബ്ലോഗിനെ എന്നെ അത് ബാധിക്കുന്നതാണെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഇത് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ രണ്ടാമത് ഇവിടെ വന്നത്. എന്തായാലും നമുക്ക് ബാക്കി കഴിച്ചിട്ട് വിശേഷങ്ങൾ പറയാം. ഇവിടെ എല്ലാം വൃത്തിയായിട്ട് തന്നെ അവർ വെച്ചിരിക്കുന്നത്, അടച്ചൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ബാക്കി വഴിയെ. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് കഴിച്ചു. പിന്നെ ഇവരാണ് ആദ്യം എൻ്റെ ക്രൂ ടീമാണ് ഈ ബിരിയാണിയെക്കുറിച്ച് പറയുന്നത്. അപ്പം എനിക്ക് കാണാൻ നമ്മൾ മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
ஆமாம் மேம், தமிழ். ஆ சரி மேம்.
പ്രത്യേകിച്ച് സ്പൈസി ബിരിയാണി. ഞാൻ സ്പൈസിയുടെ ആളാണ്.
ஆ சரி.
കാരണം ഹൈദരാബാദ് സ്പൈസി ബിരിയാണിയൊക്കെ എനിക്കിഷ്ടമാണ്.
ஆ
ചെന്നൈ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ ഷൂട്ടിങ്ങിന് പോണ സമയത്ത് ഞാൻ അവരോട് പറയും എനിക്ക് ബിരിയാണി വേണം, ശരവണയിൽ കിട്ടുന്ന ബിരിയാണി ചിലപ്പോൾ നല്ലതായിരിക്കും.
ஆ சரி மேம். ம். ஆமாம்.
അപ്പോൾ ഇതിങ്ങനെ അറിഞ്ഞപ്പം നമ്മുടെ ട്രിവാൻഡ്രത്ത് അടുത്ത് ഇങ്ങനെ ഒരു ദം ബിരിയാണി, അത് മാരേജ് സ്റ്റൈല് തമിഴ്നാട് സ്റ്റൈല് ഒരു ബിരിയാണി എന്ന് കേട്ടപ്പം എൻ്റെ ബ്ലോഗിൽ കൊടുക്കാമെന്ന് വെച്ച്.
ஆ சரி மேம்.
ചേട്ടൻ്റെ പേരെന്താണ്?
மோகன்.
മോഹൻ.
மோகன்.
തമിഴാണോ?
ஆ, தமிழ்
ഓ, ഒരു തമിഴ്നാട്ടുകാരൻ വന്ന് ഇവിടെ വന്ന് വട്ടപ്പാറയിൽ വന്ന് ഒരിത് തുടങ്ങണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ നമ്മുടെ മലയാളികളെ കുറിച്ചും നമ്മുടെ ബിരിയാണിയുടെ ഇഷ്ടം അറിഞ്ഞിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്.
ஆமாம்.
ഇതിപ്പോൾ 2 മാസമായി അല്ലേ?
ஆ, ரெண்டாவது மாதம்.
ഇത് ഫസ്റ്റ് ഇതാണോ?
ஆமாம், ஃபஸ்ட்டு கடை.
അവരുടെ ഫസ്റ്റ് കടയാണ്. അപ്പം നമ്മളൊക്കെയല്ലേ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഓൺലൈനൊക്കെ ആണെന്ന്. വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ?
ஆ, அது ஒன்லி பிரியாணி மட்டும்தான்.
ബിരിയാണി ഈ ഇങ്ങനൊരു ഷോപ്പ് തുടങ്ങാൻ എന്താണ് അതിൻ്റെ റീസൺ?
இங்கே கடை கம்மியாக இருக்குது மேடம். தமிழ்நாட்டில் தமிழ்நாட்டு ஸ்டைலில் இங்கே கம்மியாக இருக்குது இல்லையா? திருவனந்தபுரம் மட்டும்தான் இருக்குது. இங்கே வட்டப்பாரா நெடுமங்காடு இல்லை.
ഓക്കെ, ട്രിവാൻഡ്രം സിറ്റിക്കകത്തുണ്ട്, ഇത് ജില്ലയിൽ ഇങ്ങനത്തെ ഇല്ല.
அதனாலே இவரை திறந்து வேற ஒன்றும். ஆமாம், இருக்குது. ஆ, இல்லை. ஆ, அதனால ஆயிடுச்சு, வேற ஒன்றும் இல்லை.
കാരണം ഇപ്പൊ വട്ടപ്പാറ പഴയ വട്ടപ്പാറയൊന്നും അല്ല. ഇപ്പൊ വട്ടപ്പാറ വെമ്പായം ഒക്കെ ഭയങ്കര പുരോഗമനം, വെഞ്ഞാറമൂടൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പായി.
ஆ, திருநெல்வேலி. ஆமாம், டெவலப்மெண்ட். ஆமாம், டெவலப் ஆகி.
അപ്പൊ ഇനി ഇതിന്റെ വലിയൊരു ബ്രാഞ്ച് ഉടൻ തന്നെ ട്രിവാൻഡ്രം സിറ്റിക്കകത്തും അങ്ങോട്ടൊക്കെ നടക്കട്ടെ.
ஆ, கடை.
എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം.
ஆ, சரி மேடம்.
ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണോ?
ஆமாம் மேடம், இப்படி தான்.
ചെന്നൈയിൽ എവിടെയാണ്? ചെന്നൈയിലാണോ?
சென்னையில் பூந்தமல்லி ரோடு, திருவேற்காடு, திருவேற்காடு பக்கத்தில்.
ഓക്കെ ഓക്കെ. ഫാമിലി ഇവിടെ തന്നെയാണ്.
இல்லை, ஃபேமிலியோட இருக்கும். அப்போ லீவில் மட்டும் வரும்.
ആരാ മക്കള്?
மக்களில் ரெண்டு பொண்ணு ஒரு பையன்.
അവരിനി ഇതിലേക്ക് ഇറങ്ങാൻ വല്ല പ്ലാനുണ്ടോ?
ஆ, செகண்ட் ரெண்டாவது பொண்ணு இதெல்லாம் இறங்கு கேட்டரிங் படிக்குது.
കാറ്ററിംഗ് പഠിക്കുകയാണ്.
ஆ, அதனால இதுதான் வரும்.
ഓക്കെ Okay okay. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് കഴിച്ച് പറഞ്ഞുകൊണ്ട് വരാം. എന്തായാലും ഞാൻ കൈയൊക്കെ കഴുകി കഴിക്കാൻ പോവുകയാണ്. അവന്മാരെ ഞാൻ കൊതി പിടിപ്പിക്കണ്ടേ. ഇന്ന് രണ്ടുപേരെ വന്നിട്ടുള്ളൂ, ഒരാൾ വന്നിട്ടില്ല. കൈ കഴുകണം. നമുക്കില്ലാത്തത് എല്ലാവരും പറയും മലയാളികൾക്ക് ഭയങ്കര വൃത്തി എന്ന് പറയും. പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ പിറകോട്ടാണ്. പക്ഷെ ഞാൻ കൈ കഴുകിയിട്ടേ കഴിക്കുള്ളൂ, ഉറപ്പാണ്. അപ്പൊ നമുക്ക് കഴിക്കാം. ഞാൻ കഴിക്കാൻ റെഡിയാണ്. ഇതൊരു സ്പെഷ്യലും കൂടിയുണ്ട്, അത് കാണൂ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. അത് പറയാം, അത് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ഏറ്റവും ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇലയിലാണ്. കാരണം എനിക്ക് ഇല ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എൻ്റെ കുറച്ചും കൂടി ഒരു കുട്ടിക്കാലത്തൊക്കെ ഇവിടെ ഇല ബിരിയാണി കിട്ടുമായിരുന്നു ആസാദിൻ്റെ ചാലക്കകത്ത്. ഇപ്പം അതില്ല. അപ്പൊ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഇല ബിരിയാണി കഴിച്ചത് ചെന്നൈ പോയപ്പം ഞാൻ ഇല ബിരിയാണി നമ്മുടെ പ്രിയൻ സാറിൻ്റെ സ്റ്റുഡിയോയുടെ അടുത്ത് ഒരു ഇല ബിരിയാണി കിട്ടുന്നത്. ഞാൻ എൻ്റെ സഹോദരനെ പോലെ കാണുന്ന അയ്യപ്പനാണ് അത് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിച്ചത്. പക്ഷെ പിന്നെ എനിക്ക് ഇല ബിരിയാണി കിട്ടിയിട്ടേ ഇല്ല. ഇതാ ഒരുപാട് വർഷത്തിന് ശേഷം ഈ എന്താ പറയുക JHൽ വട്ടപ്പാറ JHൽ ബിരിയാണി, ദം ബിരിയാണിയിൽ ഇതേപോലെ ഇലയിൽ തരും. അത് മാത്രമല്ല, അവർ പാക്ക് ചെയ്ത് കൊടുക്കുന്നതും ഇലയിലാണ്. വാഴ ഇലയുടെ പ്രാധാന്യവും ആരോഗ്യത്തിൻ്റെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വാഴയില എന്ന് പറയുന്നത് പണ്ടത്തെ ആൾക്കാരുടെ യൗവനമായാലും അവർക്ക് അസുഖങ്ങളൊന്നും വരാത്തതും ഈ വാഴയില ഫുഡ് കഴിച്ചിട്ടാണ്. ഇന്നൊക്കെയാണ് നമ്മൾ അതൊരു പ്ലാസ്റ്റിക് പാത്രം, സ്റ്റീൽ പാത്രമൊക്കെ ആക്കിയത്. പക്ഷെ ഇതിൻ്റെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്ത് അങ്ങനത്തുള്ള ഇൻഫെക്ഷനോ ഒന്നും വരില്ല. നമുക്ക് കുറച്ചും കൂടി ബോഡിയിൽ ഭയങ്കര എനർജറ്റിക് ആണ്. നല്ല ഇല എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്തായാലും ബാക്കി കഴിച്ചിട്ട് ഞാൻ പറയാം. പിന്നെ ഓരോന്നും എനിക്ക് എല്ലാം കൂടി കണ്ടിട്ട് ഇത്രയും ബിരിയാണിയായിട്ട് ഇത് 65 ബിരിയാണിയാണ്. ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഇത് മട്ടൻ ബിരിയാണിയാണ്. ഈ മൂന്ന് ബിരിയാണി ഞാൻ ടേസ്റ്റ് ചെയ്യണം. പക്ഷേ ഇത് ഞാൻ ചുമ്മാ എടുത്ത് കഴിച്ചു. ഈ 65 അപാര ടേസ്റ്റ്. ഞാൻ ഇതിനു വേണ്ടി അവരെ നിർത്തി കൊള്ളൂലെങ്കിൽ ഞാൻ കൊള്ളൂല എന്ന് തന്നെ മുഖത്ത് നോക്കി പറയുന്ന ഒരു ടൈപ്പാണ്. ഇത് നല്ല മൊരിഞ്ഞ് നല്ല മസാലയൊക്കെ വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ ചായയുടെ കൂടെയോ കോഫിയുടെ കൂടെയോ ഇത് കഴിക്കാം. വെറുതെ നമുക്ക് ഇപ്പൊ ബജിയൊക്കെ കഴിക്കണ മാതിരി അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ കഴിക്കണ മാതിരി ഇത് കഴിക്കാം. സത്യമായിട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ വായിന്നൊക്കെ പോയി കൊതി കാരണമാണ്, ഒന്നും വിചാരിക്കല്ലേ. നല്ല ടേസ്റ്റാണ്. മൊരിഞ്ഞ് നല്ല മസാലയൊക്കെ വെച്ചിട്ട് നല്ല മൊരിഞ്ഞ് ഇങ്ങനെ ഇത് കിട്ടണത് വളരെ അപൂർവമാണ്. ഞാൻ പല സ്ഥലത്തും ഇതേപോലെ കഴിച്ചിട്ട്, പക്ഷെ മൊരിഞ്ഞ് കിട്ടണത് അപൂർവമാണ്. ഇവിടത്തുള്ളവരെല്ലാം പോയി ചെന്നൈയിൽ സെറ്റിൽ ചെയ്യുമ്പോൾ ചെന്നൈക്കാർ ഇവിടെ വന്നിട്ടാണ് ഈ ബിസിനസ് തുടങ്ങിയത്. എന്തായാലും ഞാൻ കഴിച്ചിട്ട് പറയാം. എവിടെ തൊട്ട് തുടങ്ങണമെന്നറിയില്ല. പക്ഷെ എനിക്ക് ഏറ്റവും അതിശയം, എനിക്ക് മട്ടൺ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ആണെങ്കിൽ ലെഗ് ഇഷ്ടമാണ്. ഇവരത് അറിഞ്ഞ് എനിക്ക് ലെഗ് കൊണ്ട് തന്ന്. എന്തായാലും മട്ടണിൽ നിന്ന് തുടങ്ങാം, അതാ ചിക്കനിൽ നിന്ന് തുടങ്ങണോ? ചേട്ടൻ പറ, അണ്ണൻ പറ.
മട്ടൺ സാർ.
മട്ടൺ സാപ്പിട്. അപ്പൊ മട്ടണിൽ തുടങ്ങാം. കുറച്ച് മട്ടൺ ഓരോന്ന് ടേസ്റ്റ് പണ്ണ
ഓരോ
മതി. ആ
ഇത്
നോക്കട്ടെ എങ്ങനെയാണെന്ന്.
അല്ല, അത് കേസരി വഴി
അല്ല, അത് ലാസ്റ്റ്. ആ കേസരി ഇവിടെ വെച്ചു.
കേസരി
ഇവർക്ക് വേറെ ഒന്നുണ്ട്. ഇത് തമിഴ്നാട് സ്റ്റൈൽ മാത്രമാണ്, നമ്മുടെ ഇവിടെ ഇല്ല. അവരെല്ലാം കഴിഞ്ഞിട്ട് മധുരം തരുന്നത് സത്യമാണ്.
ഓരോ ദിവസം ഓരോന്നും. ഒരു
ഓ മതി, പോതും.
ഇന്ന് കേസരിക്ക് നാളെ സേമിയ.
അത്
ആ ഓരോ ദിവസം ഓരോ മധുര സ്വീറ്റ്സ് ആണ് അവർ കൊടുക്കണത്. ഇന്ന് കേസരി ആണെങ്കിൽ നാളെ സേമിയാണ്.
ബ്രെഡ്
അത് നോർത്ത് ഇന്ത്യൻസിനും തമിഴ്ക്കാർക്കും മാത്രമേ ഉള്ളൂ ലാസ്റ്റ് മധുരം തരണം. നമുക്കത് ഇല്ല. നമ്മൾ സദ്യക്ക് മാത്രമാണ് അവസാനം പായസം. എന്തായാലും ഞാൻ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് ഞാൻ പറയാം.
കத்திരിക്ക.
പീസുണ്ട് കേട്ടോ, നല്ല പീസാണ്. ആ അത് വേണ്ട, അത് വേണ്ട, അത് ലാസ്റ്റ് കഴിക്കാം.
കத்திരിക്ക അത്
ടേസ്റ്റ് നോക്കാം. ഞാൻ പീസ് എടുക്കണം, നല്ല പീസാണ് കേട്ടോ. ഇവിടെ എല്ലൊന്നും ഇല്ലാത്തൊരു പീസാണ് തരുന്നത്. അപ്പൊ മട്ടൺ നല്ലതാണെന്ന് മനസ്സിലായി. ഞാൻ ഇത് കഴിക്കാൻ പോവുകയാണ്.
സത്യം, ഞാൻ വെറുതെ പറയുന്നല്ല.
நன்றி.
കറക്റ്റ് സ്പൈസി ചേട്ടാ, കറക്റ്റ് സ്പൈസി, കറക്റ്റ് മസാല എല്ലാം കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
அதான் அதான் எல்லாம் கரெக்டாக.
സത്യം, പ്രോമിസ്, ഞാൻ കള്ളം പറഞ്ഞില്ല. അതെൻ്റെ മുഖം കാണുമ്പോൾ പറയാം, ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം നോക്ക്, എല്ലില്ലാത്ത മട്ടൺ പീസാണ് അത്. അവർ എനിക്ക് വേണ്ടി തന്നൊന്നുമല്ല. കാരണം അപ്പൊ ഇവിടെ ഇങ്ങനെയാണ്. കാരണം ഒരു മട്ടൺ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പീസ് എങ്ങനെ വരുമെന്ന് അറിയില്ല. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ചെറിയ അരിയാണ് അല്ലേ? ഇത് ഇല്ല ബാസ്മതി.
பாஸ்மதி எல்லாமே ஒரே அரிசி தான்.
ഓ, എല്ലാം ഒരേ അരിയാണ് അല്ലേ?
ஒரே அரிசி தான் பாஸ்மதி.
ഇവർക്ക് കള്ളമില്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരിത്. കറക്റ്റ് മസാല വെച്ചിട്ടാണ്.
பாஸ்மதி ரைஸ், பிரியாணி ரைஸ் தான் பாஸ்மதி.
പല സ്ഥലത്തും എഗ്ഗ് കൊടുക്കാറില്ല, ഇവർ എഗ്ഗ് തരാറുണ്ട്. അത് അവരുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ? നിങ്ങൾ എഗ്ഗ് കൊടുക്കാറുണ്ട് അല്ലേ?
எல்லாத்துக்கும் இருக்கும்.
എഗ്ഗ് എല്ലാവർക്കും അവർ തരുന്നുണ്ട്.
எல்லாமே.
ഇവിടെ പലരും മട്ടനും അതൊന്നും എഗ്ഗ് തരാറില്ല, പക്ഷെ അവർ ഇതിന് എഗ്ഗും തരുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റ്. ഞാൻ സ്പൈസ്, പക്ഷെ ഇത് കറക്റ്റ് സ്പൈസ്. ഇത് സ്പൈസ് ഇഷ്ടമില്ലാത്തവർക്കും ഈ ബിരിയാണി കഴിക്കാൻ പറ്റും. കറക്റ്റ് ടേസ്റ്റിലാണ് പോയിരിക്കുന്നത്. എടാ അണ്ണനവിടെ ബിരിയാണി വെച്ച അണ്ണൻ, പാലക്കാട് അണ്ണാ ബാ.
தமிழ்.
സൂപ്പർ.
അടിപൊളി.
ശരി,
പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല, പീസൊക്കെ കറക്റ്റാണ്. കാരണം ഞാൻ മട്ടൻ ബിരിയാണിയുടെ ആളാണ്. പക്ഷെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും മട്ടൻ മുഴുവനും എല്ലായിരിക്കും, പീസ് കിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഇതാണ്, നല്ല ബിരിയാണി കേട്ടോ.
thank you madam.
അല്ല, thanks ഞാനാണ് പറയേണ്ടത്, കാരണം വേറെ അല്ല, നിങ്ങളല്ല thanks പറയേണ്ടത്, ഞാനാണ് പറയേണ്ടത്. കാരണം നല്ല ബിരിയാണി നല്ല ഫുഡ് എന്ന് പറയുന്നത് ദൈവമാണ്. കാരണം അന്നം ദൈവമാണ് അല്ലേ?
ஆமாம்.
അന്നം വിളമ്പുന്ന ആളും ദൈവമാണ്, അന്നം വെക്കുന്ന ആളും ദൈവമാണ്. ഈ ദൈവത്തിനെ ഞാൻ അത് പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര ടേസ്റ്റായിട്ട് ഞാൻ കഴിക്കുന്നു.
ശരി.
ഞാൻ ബിരിയാണി കണ്ട ഒരു കാര്യം മറന്നുപോയി. ഞാൻ എപ്പോൾ ആഹാരം കഴിക്കണ മുമ്പ് തൊട്ട് തൊഴുതിട്ടാണ് കഴിക്കണത്. കഴിച്ചു കഴിയുമ്പോഴും തൊട്ട് തൊഴുതിട്ടാണ്. കാരണം അന്നം ദൈവമാണ്. പക്ഷെ ബിരിയാണി കണ്ട് ആർത്തിയിൽ, സോറി, അത് ആർട്ടിഫിഷ്യൽ അല്ല, സത്യമായിട്ട് എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ അന്നം തൊട്ട് തൊഴുതിട്ട്, അത് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് ശീലിപ്പിച്ചതാണ്. അമ്മയുടെ അമ്മ, അന്നമാണ് ദൈവം, അന്നം വെക്കുന്ന ഒരു ദൈവമാണ്, അന്നം വിളമ്പി തരുന്നത് ദൈവമാണ്. നമ്മൾ ദൈവത്തിനെ കാണുന്നതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത് ഞാൻ ആർത്തി കൊണ്ട് മറന്നുപോയതാണ്, സോറി. ഇനി അടുത്ത ബിരിയാണി ഞാൻ നോക്കും, ഇത് കഴിച്ചു കഴിഞ്ഞിട്ട്
கேசரி கொஞ்சம் சாப்பிடு, சும்மா சாப்பிட்டு பாருங்க.
ലാസ്റ്റ്.
இல்லை கொஞ்சம் சாப்பிட்டு பாருங்க எப்படி இருக்கும் பாருங்க.
அதுவும் பண்ணலாம். இது தமிழ்நாடு இருந்தாலும் கொஞ்சம் பாருங்க.
ലാസ്റ്റാണ്.
அது செம்ம டேஸ்டாக இருக்கும்.
അയ്യോ ഉഗ്ര, എൻ്റെ അച്ഛൻ കേസരിയുടെ ആളാണ്.
பைனாப்பிள் கட் பண்ணி செய்யறது.
അയ്യോ ഒരു രക്ഷയില്ല കേട്ടാ, ഉഗ്രൻ കേസരി. ഈ പാലലുവ എന്നൊക്കെ പറയില്ലേ, ഇവിടെ തിരുനെൽവേലി അലുവ പോലെ ഇത്. അയ്യോ ഇതിവിടെ ഇത് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കോ?
ആ
അതാ കാശിന് കൊടുക്കുന്നുണ്ടോ?
ഓരോ ദിവസം ഓരോ ദിവസം ഉണ്ടാകും.
അതെ,
അയ്യോ ഇതിവര് ബിരിയാണിയുടെ ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടാ. അത് ഭയങ്കര അതിശയം. ഈ തിരുനെൽവേലി അലുവ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം, അലിഞ്ഞു പോകും. അതേപോലെ ഇരിക്കുന്ന കേസരി. കേസരിയൊക്കെ ഇങ്ങനെ, കേസരി ഇഷ്ടമുള്ള ഒരുപാട് മലയാളികളുണ്ട്.
ഇതില് ഒന്നിലും കളർ ചേർക്കില്ല, വിറവിലാണ് ഉണ്ടാക്കുന്നത്. കളർ ഒന്നിലും ചേർക്കില്ല.
ഒന്നുമില്ല കളർ.
ഇവര് മസാല പൊടികളൊക്കെ അവരുണ്ടാക്കി പൊടിപ്പിക്കുന്ന മസാല പൊടികളാണ്.
ഈ 65 എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ മാത്രമേ കിട്ടൂ. ഓർഡർ ചെയ്തെടുക്കുന്ന ശക്തി എന്ന് പറയുന്ന മുളക് പൊടിയാണ്, ശക്തി മുളക് പൊടി.
ആ ആ മുളക് പൊടി അവരുടെയാണ്.
മുളക് പൊടി, അപ്പുറം മുളക് പൊടി മാത്രം.
മുളക് പൊടി മാത്രമാണ് ശക്തി.
അതിലാണ് ഈ കളർ കിട്ടുന്നത്.
ഇതിലൊന്ന് ഇതൊക്കെ അവർ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ് എല്ലാ കാര്യവും. കേസരി ആയാലും, കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഉള്ളത് പറയാം, മട്ടൻ്റെ പീസാണ്. അങ്ങനെ അപൂർവമാണ്. കാരണം ഞാൻ പല സ്ഥലത്തും മട്ടൻ ബിരിയാണി കഴിക്കുമ്പോൾ പീസ് കിട്ടാറില്ല. അപ്പൊ ബാക്കി കഴിച്ചിട്ട് പറയാം. നിങ്ങളെ കൊതി പിടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ്റെ കൂടെ വന്ന അവന്മാർ രണ്ട് മാല ഇട്ടോണ്ട് ഞാൻ അവന്മാരുടെ മുന്നിൽ ഇരുന്ന് തന്നെ കഴിക്കാം. നോക്കണോ, നിങ്ങൾ ആദ്യം എന്നെ ഇല്ലാതല്ലേ പോയത്.
சிக்கன்.
മതി, കഴിച്ചിട്ട്. വാ, നല്ല പീസ് കണ്ടേ. മസാലയെന്ന് ഒരു കറക്റ്റ് മസാലയാണ്, നല്ല കളറിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ചിക്കന്റെ ദമ്മ് വ്യത്യാസം, സ്ഥലം വ്യത്യാസം.
ഞാൻ നോക്കത്താ, ഇവിടെ ഉണ്ട്. ഞാൻ ഡയറ്റൊന്നുമല്ല, ജിമ്മിൽ പോയി അത്യാവശ്യം വർക്കൗട്ട്. പക്ഷെ എൻ്റെ വയറ് കുഞ്ഞാണ്. ഒരു മട്ടൻ്റെ ടേസ്റ്റും ചിക്കൻ്റെ വേറെ വേറെയാണല്ലോ.
രണ്ട് ദമ്മ, രണ്ട് ദമ്മ,
ஆமா, வேற வேற தனியா செய்யும், இது தனியா செய்யும்.
ആ
രണ്ട് രണ്ട് ദമ്മ.
அப்போ தனியா டபரா வேற வேற இருக்கும், அடுப்பு வேற வேற.
ഓ, അവര് ഈ റൈസ്, ചിക്കനുള്ള റൈസ് പ്രത്യേകവും മട്ടനുള്ള റൈസ് പ്രത്യേകമാണെന്നാണ് അവർ പറയുന്നത്.
அதனால ரெண்டும் ஒண்ணா செய்யாது.
രണ്ടിന് രണ്ട് വിറക് അടപ്പുണ്ടെന്നാണ് പറയുന്നത്.
അത് ഇത് ദമ്മ വെക്കുമ്പോ ചെറുതാവും.
അതൊക്കെ
ഇത് ദമ്മുണ്ട്, അരി നീളത്തിൽ.
അതെ, ഇത് ചെറിയ അരിയാണ്, ചിക്കൻ്റെ ചെറിയ അരിയാണ്. നോക്കൂ, ചിക്കൻ്റെ മറ്റേ മട്ടൻ്റെ അല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ஆமா இருக்கு.
ഒരു രക്ഷയില്ല കേട്ടാ.
காலைல நைட்டு
നൈറ്റ് ഇവിടെ ബിരിയാണി കുറവാണ്.
പക്ഷെ ഞാൻ മട്ടൻ്റെ ആളായിട്ടായിരിക്കും, എനിക്ക് മട്ടനാണ്.
6 to
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലേ. ഞാൻ മട്ടൻ്റെ ആളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനും ഞാനൊക്കെ മട്ടൻ. പിന്നെ ചേട്ടൻ എല്ലാ ബിരിയാണിയും കഴിക്കും, എന്നാലും ഞാനാണ് ഏറ്റവും കൂടുതൽ മട്ടൻ്റെ ആള്. പക്ഷെ ഭയങ്കര ടേസ്റ്റ്. കാരണം ചിക്കൻ ഞാൻ ലെഗേ കഴിക്കുള്ളൂ. എന്നെ കളി എല്ലാവരും ആക്കും. എവിടെ ചെന്നാലും ഞാൻ ചോദിക്കാറുണ്ട് ലെഗ് പീസ് ഉണ്ടോ, ലെഗ് പീസ് ഉണ്ടോ എന്ന്. പക്ഷെ എനിക്ക് ഇവരിതൊന്നും പറയാതെ തന്നെ ലെഗ് പീസ് വെച്ച് തന്നു. അത് അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മനസ്സറിഞ്ഞാണ് ഇവര് ആഹാരം നമുക്ക് തരുന്നത്. അത് ഭയങ്കര ഇതാണ്. നല്ല ബിരിയാണി. ഞാൻ എന്തായാലും പാർസലും കൊണ്ടുപോവുകയാണ്. നിങ്ങളിവിടെ വന്ന് കഴിക്കുക. കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. ഇവിടെ വന്ന് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ലൊക്കേഷനൊക്കെ ഇട്ടേക്കാം. അപ്പം ഈ JH marriage dum biryani ഇന്ന് 2 മാസമാണ് തുടങ്ങിയത്. ഈ അണ്ണാവർക്ക് ഇൻസ്പിറേഷൻ, പ്രചോദനം കൊടുത്തത് അനീഷാണ്. അനീഷ് പറഞ്ഞിട്ടാണ്, അനീഷ് ഇവിടെയുള്ള ആളാണ് അല്ലേ? അനീഷ് ഇവിടെയുള്ള ആളാണ്. അപ്പൊ അനീഷ് പറഞ്ഞിട്ടാണ് അണ്ണൻ ഇവിടെ ഇതേപോലെ ഒരു ബിരിയാണി ഹോട്ടൽ തുടങ്ങി, റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്. പക്ഷെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് രാവിലെ 11:30-ക്ക് തുടങ്ങും, വൈകുന്നേരം മാക്സിമം 4 മണി. ബിരിയാണി എപ്പോൾ തീരുമോ അതുവരെ 3:30 അല്ലെങ്കിൽ 4 മണി. പക്ഷെ വൈകിട്ട് 6 മണിക്ക് ഇവർ പിന്നെ ഓപ്പൺ ചെയ്യും. അത് മാക്സിമം 10:30 വരെ കാണും. ബിരിയാണി കഴിഞ്ഞില്ലെങ്കിൽ ഒരു 11 മണി വരെ. പക്ഷെ ഇവിടെ ബിരിയാണി പട പട പടാന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഈ 2 മാസത്തെ കേക്ക് മുറിക്കുകയാണ്. ബാ ചേട്ടാ, ബാ
ஆ வெட்டுங்க
കൈ കൈ കൈ
ബാ, ചേട്ടനും
வெட்டு
കൈ പിടി, കൈ പിടി, കൈ പിടിക്ക്.
കൂടി പിടിക്ക്. ബാ, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിക്ക്, എല്ലാരും പിടിക്ക്.
வா
ബാ അനിയൻ, ബാ ബാ, എല്ലാരും ബാ, ചേച്ചി വാ.
வா சேட்டா, வா சேட்டா. ஆ வா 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 சேச்சி. ஆ பை
ചേച്ചിയെ ഞാൻ ഒന്നും ചെയ്യൂല, അനാർക്കലി എന്നുള്ള പേടി.
அப்படியா? வா, என்ன இருக்கு இல்லைங்க?
ആ അൺഎക്സ്പെക്റ്റഡ് കേക്കിലെല്ലാം വീണ്.
பாரு, அது ஒண்ணு பிரச்சனை இல்லை. தள்ளி போட்டுருக்கணும்.
ആ
ம்
വേണ്ട, ഞാൻ വായിൽ വെച്ച് തരാം, വിഷമൊന്നുമില്ല.
நீ கூட.
എന്നേരെ. ആ thank you, thank you so much. അതാണ്
இது கொடு, இது கொடு.
അങ്ങനെ ഷുഗർ ഇല്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഞാനിത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, നല്ല ബിരിയാണി, ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ബാക്കി ലൊക്കേഷൻ, ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ എല്ലാം ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങളിവിടെ വരിക, വന്ന് കഴിക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ഈ ബ്ലോഗ് കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് പറയുക. ഈ ബ്ലോഗ് കണ്ടിട്ട് വരികയാണെങ്കിൽ അത് പറയുക, അവർക്കത് സന്തോഷമാവും. പിന്നെ ഞാൻ നേരത്തെ പോലെ കേസിൽ ഒരു രക്ഷയില്ല, അത് ഫ്രീ ആണ്, കാശൊന്നും കൊടുക്കണ്ട. അവരിതിൻ്റെ കൂടെ ഒരു സ്വീറ്റ്സ് ആയിട്ട് തരുന്നതാണ്. അപ്പം എന്തായാലും ബിരിയാണി വന്ന് കഴിക്കുക. ഇവിടെ ഫിഷ് ബിരിയാണി ഉണ്ട്, പക്ഷെ നേരത്തെ ഓർഡർ ചെയ്യണോ?
ஆமா, இல்லை, அது நெக்ஸ்ட் வீக்லேருந்து ஆர்டர் பண்ணுவோம்.
നെക്സ്റ്റ് വീക്ക് തൊട്ടാണ്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇവര് നാച്ചുറൽ ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഒരു എന്താ പറയണ, ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച പൊടികളോ അങ്ങനെയൊന്നുമല്ല, കളറൊന്നും ചേർക്കുന്നില്ല. അടുപ്പിൽ വെച്ച് ഇലയിൽ വെച്ചിട്ടാണ് നമുക്കിത് തരുന്നത്. ശുദ്ധമായ രീതിയിലാണ് തരുന്നത്. അത് നല്ല വൃത്തിയായിട്ടാണ് ഇത് തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ ബിരിയാണി കഴിക്കുക. കഴിക്കുക മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ റിലേറ്റീവ്സിനോടും പറയുക, മട്ടൻ ബിരിയാണി ഒരു രക്ഷയില്ല, സത്യമായിട്ട് ഒരു രക്ഷയില്ല. ഞാൻ കണ്ട എല്ലാ പീസിലും പീസായിട്ടാണ്, എല്ലല്ല കറക്റ്റായിട്ട്. അപ്പോൾ അവർ ജെനുവിൻ ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പം thank you. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, bye, I love you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്നാലേ ഞാൻ ഇതേപോലെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ I love you, I love you so much.
Okay, thank you, thank you.